നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഒടുവിൽ ദുൽഖർ സൽമാന്റെ ആരാധകർ ഏറെ നാളായി കാത്തിരുന്ന ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. ഇന്നലെ 30-ാം പിറന്നാൾ ആഘോഷിച്ച ദുൽഖറിന് ആരാധകരുടെ ആശംസകളുടെ പ്രവാഹമായിരുന്നു. അതിനൊപ്പം ആരാധകർക്ക് തിരിച്ചു താരം നൽകിയത് അതിലും വലിയ സമ്മാനമായിരുന്നു. ദുൽഖറിന്റെ രാജകുമാരിയുടെ ഫോട്ടോ ആദ്യമായി പുറത്തുവിട്ടത് ഇന്നലെ ആയിരുന്നു. ദുൽഖറിന്റെ ഭാര്യ അമാലിന്റെയും മകൾ മറിയം അമീറ സൽമാന്റെയും കൂടെ നിൽക്കുന്ന ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ മെയ് 5-നായിരുന്നു ദുൽഖറിന് കുഞ്ഞു പിറന്നത്. ശേഷം ദുൽഖറിന്റെ മകളാണെന്ന് പറഞ്ഞൊരു കുട്ടിയുടെ ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറിയിരുന്നു. എന്നാൽ അതായിരുന്നില്ല ദുൽഖറിന്റെ മകളെന്ന് താരം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മെയ് 5-നായിരുന്നു ദുൽഖർ സൽമാൻ ഭാര്യ അമാൽ സൂഫിക്കും മകൾ പിറന്നത്. ശേഷം ആദ്യമായിട്ടാണ് ദുൽഖറിന്റെ മകളുടെ ഫോട്ടോ താരം പുറത്തുവിട്ടിരിക്കുന്നത്. മകൾക്ക് ഇരുവരും മറിയം അമീറ സൽമാൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ദുൽഖറിന്റെ കുഞ്ഞു കുടുംബത്തിന്റെ ഫോട്ടോ ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ഇന്നലെ ദുൽഖറിന്റെ പിറന്നാളായിരുന്നു. തന്റെ 30-ാം പിറന്നാൾ ആഘോഷത്തിനിടെ ആരാധകർക്കുള്ള സമ്മാനമായിട്ടാണ് മകളുടെ ഫോട്ടോ പുറത്തുവിട്ടത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.